ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കരുളായി ഗ്രാമപഞ്ചായത്ത് ജനജാഗ്രതാ സമിതി ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീജ ഉദ്ഘാടനം ചെയ്തു.
ജനജാഗ്രതാ സമിതി, പിആർടി എന്നിവയുടെ രൂപീകരണം, ഘടന എന്നിവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ചും 2025 സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടത്തിയ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയിലൂടെ ലഭിച്ച പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ചും അവ തീർപ്പാക്കിയതിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ, വനം വകുപ്പ് നടപ്പാക്കി വരുന്ന വിവിധ മിഷനുകളെക്കുറിച്ചും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരിക്കുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്ക് അവബോധം നൽകുന്നതിനായിട്ടാണ് യോഗം ചേർന്നത്. കരുളായി വനം range forest officer P K Mujeeb Rahman ഇത് സംബന്ധിച്ച് പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ക്ലാസ് എടുത്തു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിഎസ്എസ്, പിആർടി, കർഷക പ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, നെടുങ്കയം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനം ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ യജ്ഞത്തിൽ സ്തുത്യർഹമായ സേവനം നടത്തിയ പിആർടി അംഗം വി പി സിനാനെ യോഗത്തിൽ വനം വകുപ്പിന്റെ പ്രത്യേക ഉപഹാരം സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ ഉസ്മാൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T P Siddique, Sibi Varghese, P P Khadija, block panchayat അംഗം ജയശ്രീ അഞ്ചേരിയൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, section forest officer N Shihabuddin, beat forest officer M V Pradeep എന്നിവർ സംസാരിച്ചു. News bureau, Karulai.